Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ചില സാംസ്കാരിക സ്മാരകങ്ങളെ കുറിച്ചാണ്. പല സ്മാരകങ്ങളും നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അതിൽ ഉൾപ്പെടാത്തത് അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലാത്തതായിട്ടുള്ള ചില സ്മാരകങ്ങളാണ് ഇന്ന് പഠിക്കുന്നത് കേട്ടോ. First one India Gate. എവിടെയാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹിയിലാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ ഗേറ്റും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും രണ്ടും കുട്ടികൾക്ക് പരസ്പരം എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് രണ്ടും നമ്മൾ പഠിക്കണം. ഇന്ത്യ ഗേറ്റ് ന്യൂഡൽഹിയിലാണ്. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള വേറൊരു ചോദ്യം, അമർ ജവാൻ ജ്യോതി അതൊരു ദീപമാണ്. അത് തെളിയിക്കുന്നത് അമർ ജവാൻ ജ്യോതി ദീപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിക്കാറുണ്ട്. ഇന്ത്യ ഗേറ്റിലാണ്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തില് മരിച്ച ധീര ജവാന്മാരുടെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ അമർ ജവാൻ ജ്യോതി തെളിയിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ നമ്മൾ അമർ ജവാൻ ജ്യോതി ഇന്ത്യ ഗേറ്റില് തെളിയിച്ചു തുടങ്ങി. ഇനി ഇന്ത്യ ഗേറ്റിന് പണ്ട് കാലത്ത് വേറൊരു പേരായിരുന്നു. എന്താണ് ഇന്ത്യ ഗേറ്റിന്റെ old name of India Gate? അപരനാമം അല്ലെങ്കിൽ പഴയ നാമം എന്നൊക്കെ ചോദിക്കാച്ചാ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന് പറയും. അപ്പൊ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നതും ഇന്ത്യ ഗേറ്റ് തന്നെയാണ്. ഇതിന്റെ ഡിസൈനർ ആരാന്ന് ചോദിച്ചാൽ എഡ്വിൻ ലൂട്ടിയൻസ് ആണ്. അപ്പൊ എഡ്വിൻ ലൂട്ടിയൻസ് ആണ് ഇന്ത്യ ഗേറ്റിന്റെ ഡിസൈനർ അല്ലെങ്കിൽ ശില്പി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ ഗേറ്റിന്റെ പണി പൂർത്തിയാകുന്നു. ഇന്ത്യ ഗേറ്റ് കാണപ്പെടുന്നത് ന്യൂഡൽഹിയിലാണ്. ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നാണ് ഇന്ത്യ ഗേറ്റിന്റെ അപരനാമം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ മരിച്ച ദീവ ധീര ജവാന്മാരുടെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ അമർ ജ്യോതി അല്ലെങ്കിൽ അമർ ജവാൻ ജ്യോതി തെളിയിക്കുന്നത്. ഇനി അടുത്തത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അപ്പൊ ഇന്ത്യ ഗേറ്റ് ന്യൂഡൽഹിയിലാണെങ്കിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ്? മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് ഇന്ത്യയിലേക്കുള്ള കവാടം എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പൊ ഇന്ത്യയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നതും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിലെ രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യയിൽ വന്നതിന്റെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ എന്ത് പണിതത്? ഗേറ്റ് വേ ഓഫ് ഇന്ത്യ പണിതത്. ഇംഗ്ലണ്ടിലെ രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യയിൽ വന്നതിന്റെ സ്മരണാർത്ഥം പണിതതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇതിന്റെ പണി തുടങ്ങിയത് അല്ലെങ്കിൽ തറക്കല്ലിട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഇതിന്റെ പണി പൂർത്തിയായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ പണി പൂർത്തിയാവുകയാണ്. ഇത് നിർമ്മിച്ചത് ഒരു കമ്പനിയാണ്, അത് ഇന്ത്യൻ കമ്പനിയാണ്. ഗാമൺ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അപ്പൊ ഗാമൺ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തുടങ്ങി പണി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പണി പൂർത്തിയാക്കുന്നു. ഇംഗ്ലണ്ടിലെ രാജാവ് ജോർജ് അഞ്ചാമൻ വന്നതിന്റെ സ്മരണയ്ക്ക് നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ പണിതു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയെ ഇന്ത്യയിലേക്കുള്ള കവാടം എന്ന് വിളിച്ചു. മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് ഇതിന്റെ ആസ്ഥാനം അല്ലെങ്കിൽ ഇത് കാണപ്പെടുന്നത്. ഇനി ഇതിന്റെ ഡിസൈനർ ആരാണ് എന്ന് ചോദിച്ചാൽ ജോർജ് വിറ്റേറ്റ് ആണ്. അതായത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഡിസൈനർ ആണ് ഡിസൈനർ ആര് ആരാണ് രൂപകൽപ്പന ചെയ്തത്? അപ്പൊ നമ്മൾ എന്താ പറയേണ്ടത്? ജോർജ് വിറ്റേറ്റ് ആണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ രൂപകൽപ്പന ചെയ്തത്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും നമ്മൾ പഠിച്ചു, അതുപോലെ തന്നെ ഇന്ത്യ ഗേറ്റും പഠിച്ചു. അടുത്തതാണ് സാഞ്ചിയില് ഒരു സ്തൂപമുണ്ട്. ഈ സ്തൂപം, സാഞ്ചി സ്തൂപം എവിടെ സ്ഥിതി ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു, ആര് പണിതു എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഈ സാഞ്ചിയിലെ സ്തൂപം എന്ന് പറയുന്നത് ഒരു ബുദ്ധമത സ്മാരകമാണ്. അപ്പോ ഒരു ബുദ്ധമത സ്മാരകമായ സാഞ്ചി സ്തൂപം മധ്യപ്രദേശിലെ സാഞ്ചിയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ മധ്യപ്രദേശിലാണ് ബുദ്ധമത സ്മാരകം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്തൂപം സാഞ്ചിയിലെ കാണപ്പെടുന്നത്. ഇത് പണി കഴിപ്പിച്ചത് അശോക ചക്രവർത്തിയാണ്. വളരെയധികം ബുദ്ധമത വിശ്വാസിയായ അശോക ചക്രവർത്തിയാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇത് ബിത്വ എന്ന് പറയുന്ന നദിക്കരയിലാണ്. അപ്പൊ സാഞ്ചി സ്തൂപം ഒരു നദിക്കരയിൽ കാണപ്പെടുന്നു. നദിയുടെ പേരേതാണ്? ബിത്വ നദി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു ബുദ്ധമത സ്മാരകമാണ് സാഞ്ചി സ്തൂപം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി ഏത്? സാഞ്ചി സ്തൂപം. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് അജന്ത എലോറ എലിഫന്റ കേവ്സ്. നമ്മൾ പരീക്ഷയ്ക്ക് എപ്പോഴും കാണാറുള്ള ചോദ്യമാണ് അല്ലെ? അജന്ത ഗുഹകൾ എവിടെയാണ്? മഹാരാഷ്ട്രയിൽ ഔറംഗാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത്, മഹാരാഷ്ട്രയിൽ ഔറംഗാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് അജന്ത ഗുഹ കാണപ്പെടുന്നത്. ഇത് വാഗർ നദീ തീരത്താണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വാഗർ നദീ തീരത്തായി കാണപ്പെടുന്നതാണ് അജന്ത ഗുഹ. ഇങ്ങനെ ഒരു ഗുഹയുണ്ട് എന്ന് കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ചരിത്രകാരനാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ചരിത്രകാരനാണ് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വാഗർ നദീ തീരത്ത് കാണപ്പെടുന്ന അജന്ത ഗുഹ കണ്ടെത്തിയത്. ക്ലിയർ ആയല്ലോ? ഇനി അജന്ത ഗുഹയില് കുറെ ചിത്രങ്ങൾ കാണാം. ഈ ചിത്രങ്ങൾ എന്താ ചിത്രങ്ങൾ എന്താ അതിന്റെ പ്രത്യേകത എന്ന് നമ്മളോട് ചോദിക്കാം. ശരിക്കും അജന്ത ഈ ഗുഹ അജന്ത ഗുഹയിലുള്ള ചിത്രങ്ങള് വരച്ചിരിക്കുന്നത് ഗുപ്ത കാലഘട്ടത്താണ് എന്നുള്ളതിന്റെ തെളിവുകൾ നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഗുപ്തന്മാരുടെ കാലഘട്ടത്ത് ഗുപ്ത ഭരണം, ഗുപ്തന്മാര് ഇന്ത്യ ഭരിക്കുമ്പോ, അതായത് പ്രാചീന ഇന്ത്യ ഗുപ്ത കാലഘട്ടത്തിൽ ഭരിക്കുമ്പോ ആ സമയത്താണ് നമ്മുടെ അജന്ത ഗുഹാ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. അവിടെ മുഴുവന് നമ്മൾ കാണപ്പെടുന്ന ചിത്രങ്ങളില് എന്താണ് കൊത്തിവെച്ചിരിക്കുന്നത്? ജാതക കഥകളാണ്. അത് മനസ്സിലാക്കണം. അതായത് അജന്ത ഗുഹകളിൽ കൊത്തിവെച്ചിരിക്കുന്ന കഥകൾ അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ എന്താന്ന് ചോദിച്ചാൽ ജാതക കഥകളാണ്. അതായത് എന്താ ജാതക കഥകൾ എന്ന് പറഞ്ഞാൽ ബുദ്ധന്റെ ജീവചരിത്രമാണ്. അപ്പൊ ജാതക കഥകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധന്റെ ജീവചരിത്രം. അപ്പൊ ബുദ്ധന്റെ ജീവചരിത്രം കാണപ്പെടുന്നത് ഏത് പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകത്തിലാണ്? അജന്ത ഗുഹകളിലാണ് കേട്ടോ.
അതിനെ നമ്മൾ ജാതക കഥകൾ, ബുദ്ധന്റെ ജീവചരിത്രത്തെ നമ്മൾ ജാതക കഥകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ബുദ്ധമതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്മാരകമാണ് അജന്ത. ഉം ഇനി അടുത്തത് എലോറ. എലോറ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ തന്നെ വാഗർ നദി തീരത്ത് തന്നെ, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വാഗർ നദി തീരത്ത് കാണപ്പെടുന്ന ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് എലോറ ഗുഹയും. പക്ഷേ എല്ലോറ ഗുഹകൾ മുപ്പത്തിനാലെണ്ണം ഉണ്ട്. എത്ര ഗുഹകളുണ്ട് എലോറ ഗുഹകൾ? മുപ്പത്തിനാല് എലോറ ഗുഹകളുണ്ട്. അന്ന് രാഷ്ട്രകൂട വംശം എന്ന് പറയുന്ന ഒരു വംശം പണ്ട് കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്നു. ആ രാഷ്ട്രകൂട വംശ രാജാവായ കൃഷ്ണൻ ഒന്നാമൻ എലോറയിലെ ഒരു ക്ഷേത്രവും പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതും ഓർക്കണം, കൈലാസ ക്ഷേത്രം. അപ്പൊ എലോറയിലെ കൈലാസ ക്ഷേത്രം, എലോറയിൽ കാണപ്പെടുന്ന ക്ഷേത്രം കൈലാസ ക്ഷേത്രമാണ്. പണി കഴിപ്പിച്ചത് ആ രാഷ്ട്രകൂട വംശ രാജാവായ കൃഷ്ണൻ ഒന്നാമനാണ്. ഈ എലോറ ഗുഹകളൊക്കെ എട്ടാം നൂറ്റാണ്ടിൽ പണിതതായിട്ടാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ പണിതു എന്ന് പറയുന്നു. ഈ എലോറ ഗുഹകളില് അല്ലെങ്കിൽ ധാരാളം ഗുഹാ ചിത്രങ്ങൾ നമ്മളിപ്പോ അജന്ത ഗുഹകളിൽ കാണുന്ന പോലെ തന്നെ ഗുഹാ ചിത്രങ്ങളുണ്ട്. പക്ഷെ അജന്ത ഗുഹകളില് ബുദ്ധമതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ശ്രീബുദ്ധന്റെ ജീവചരിത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണപ്പെടുന്നതെങ്കിൽ എലോറയിൽ കാണപ്പെടുന്നത് ഹിന്ദു, ബുദ്ധ, ജൈന മതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ ചിത്രങ്ങളാണ് എലോറ ഗുഹയിൽ കാണപ്പെടുന്നത്. അപ്പൊ എലോറ ഗുഹാ ചിത്രങ്ങൾ ഏതൊക്കെ മതവുമായിട്ട് റിലേറ്റഡ് ആണ്? ഹിന്ദു, ബുദ്ധ, ജൈന മതവുമായിട്ട് റിലേറ്റഡ് ആണ്. അടുത്തതൊരെണ്ണം കൂടി ഉണ്ട്, എലിഫന്റ ഗുഹകൾ. എലിഫന്റ ഗുഹകൾ പക്ഷേ കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ. മൂന്ന് മഹാരാഷ്ട്രയിലാണെങ്കിൽ രണ്ടെണ്ണം ഔറംഗാബാദ് പറഞ്ഞു. ഇവിടെ ഗാരാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മഹാരാഷ്ട്രയിലെ ഗാരാപൂറിലെ എലിഫന്റ. മറ്റത് രണ്ടും എവിടെയാ പറഞ്ഞു നമ്മൾ? ഔറംഗാബാദിലാണെന്ന് പറഞ്ഞു. അപ്പൊ മഹാരാഷ്ട്രയിലെ ഗാരാപൂരിലാണ് ഇത് കാണപ്പെടുന്നത്. എലിഫന്റ ഗുഹകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ പറയാ, ത്രിമൂർത്തി സങ്കല്പത്തെ കുറിച്ചൊക്കെ നമ്മൾ പറയും. അപ്പൊ ആ ത്രിമൂർത്തി സങ്കല്പത്തെ കുറിച്ച് ആദ്യമായിട്ട് വിവരം ലഭിച്ചത് ചരിത്രകാരന്മാർക്ക് എന്താണ് ഈ എലിഫന്റ ഗുഹകളിൽ നിന്നാണ്. ഇനി എലിഫന്റ ഗുഹയെ കുറിച്ച് കുറച്ചും കൂടി എന്താ പറയാ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, എലിഫന്റ ഗുഹകൾക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള തുറമുഖം ഏതാണ്? മുംബൈ. അല്ലെങ്കിൽ മുംബൈ തുറമുഖത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകമാണ് ഏത്? എലിഫന്റ ഗുഹകൾ എന്ന് പറയപ്പെടുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത്രയാണ് എലിഫന്റ ഗുഹകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ചെങ്കോട്ട. ചെങ്കോട്ട ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഷാജഹാൻ പറഞ്ഞു തന്നപ്പോ ചെങ്കോട്ടയും താജ്മഹലും ലാഹോർ ഗേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെങ്കോട്ടയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പഠിക്കേണ്ടത് എന്താ വെച്ചാ, ചെങ്കോട്ട രണ്ടായിരത്തി ഏഴിൽ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു സ്മാരകമാണ്. അപ്പൊ ചെങ്കോട്ട നമുക്കറിയാം, ഷാജഹാൻ പണിതു, ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെങ്കോട്ടയുടെ മറ്റൊരു പേര് ലാൽ കില എന്നാണ്. ചെങ്കോട്ടയുടെ പ്രവേശന കവാടം ലാഹോർ ഗേറ്റ് എന്നാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ നമ്മൾ പഠിക്കേണ്ടത്, ഇനി പുതിയതായിട്ട് പഠിക്കേണ്ടത് ചെങ്കോട്ട ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത് രണ്ടായിരത്തി ഏഴിലാണ്. അത് ഓർക്കുക ഒരു പോയിന്റ്. അടുത്തത് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ആരാണ് പതാക ഉയർത്തുന്നത്? അത് പഠിക്കുക, പ്രധാനമന്ത്രി. ഇതിപ്പോ ഇത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക്, പലരും ആദ്യമായിട്ട് പഠിച്ചു പോണ കുട്ടികൾക്ക് റിപ്പബ്ലിക് ദിനത്തിൽ ആരാ, അല്ലെങ്കിൽ എന്താ പറയുന്നത് സ്വാതന്ത്ര്യ ദിനത്തിൽ ആരാ പതാക ഉയർത്തണേ, അല്ലെങ്കിൽ അതെന്താ എവിടെയാ ഉയർത്തണേ എന്നൊക്കെ സംശയമുള്ള കുട്ടികൾ ഉണ്ടാവാം. ഉം അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രിയാണെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് എന്ന് ഓർത്തു വെക്കണം. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത്, അപ്പൊ നമ്മൾ ഗുഹകളെ കുറിച്ച് പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ചാർമിനാർ. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ചാർമിനാർ. പരീക്ഷയ്ക്ക് ചാർമിനാറിനെ കുറിച്ച് ചോദിക്കാറുള്ളത് ഒന്ന്, ചാർമിനാർ എവിടെ എന്ന് ചോദിക്കാറുണ്ട്. ഹൈദരാബാദിലാണ് ചാർമിനാർ കാണപ്പെടുന്നത്, അത് ഓർത്തു വെക്കുക. രണ്ടാമത് ചോദിക്കാറുള്ള ചോദ്യം, പ്ലേഗ് രോഗം നിർമാർജനം ചെയ്തതിന്റെ സ്മരണയ്ക്കായി ഇന്ത്യയിൽ നിർമ്മിച്ച സ്മാരകമേതാ? എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ചാർമിനാറാണ്. പ്ലേഗ് രോഗം നിർമാർജനം ചെയ്തതിന്റെ സ്മരണയ്ക്ക് ഇന്ത്യയിൽ നിർമ്മിച്ച സ്മാരകത്തിന്റെ പേരാണ് ചാർമിനാർ. ഇത് പണിതത് നൈസാം രാജവംശമാണ്. നൈസാം മുഹമ്മദ് കുലി കുത്തബ് ഷാ. നൈസാം നമ്മൾ അറിയാം, ചാർമിനാറിൽ ഭരണം നടത്തിയിരുന്ന രാജാക്കന്മാരെ നമ്മൾ വിളിച്ചിരുന്നത്, അവിടുത്തെ ഭരണാധികാരിയെ നൈസാം എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ നൈസാം, ഏത് നൈസാമാണ് ചാർമിനാർ നിർമ്മിച്ചത്? മുഹമ്മദ് കുലി കുത്തബ് ഷാ. അപ്പൊ മുഹമ്മദ് കുലി കുത്തബ് ഷാ എന്ന നൈസാം നിർമ്മിച്ച സ്മാരകമാണ് ചാർമിനാർ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പ്ലേഗ് രോഗം നിർമ്മാർജ്ജനം ചെയ്തതിന്റെ സ്മരണയ്ക്കായി ചാർമിനാർ ഹൈദരാബാദിൽ പണിയാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് പരീക്ഷയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം, ഖജുരാഹോ. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലെ? അപ്പൊ ഖജുരാഹോയില് വളരെ പ്രശസ്തമായിട്ട് നമുക്ക് പറയാനുള്ളത് ഒരു ക്ഷേത്രത്തെ കുറിച്ചാണ്. അത് മധ്യപ്രദേശിൽ ഛത്തർപൂർ എന്ന് പറയുന്ന ജില്ലയിലാണ്. അപ്പൊ മധ്യപ്രദേശിൽ ഛത്തർപൂർ എന്ന് പറയുന്ന ജില്ലയിൽ കാണപ്പെടുന്ന ക്ഷേത്രമാണ് ഖജുരാഹോ ക്ഷേത്രം. ഇത് പണിതത് എൽ ഡി സിക്കൊക്കെ ചോദിക്കാറുണ്ട്, ഏത് വംശത്തിലുള്ള ആൾക്കാരാണ്? ചന്ദേല വംശജരാണ്. അപ്പൊ നമ്മൾ മുഗൾ സാമ്രാജ്യം, അതുപോലെ തന്നെ എന്താ അടിമ വംശം, അങ്ങനെ പറഞ്ഞ ഖിൽജി വംശം, അങ്ങനെ കുറെ വംശങ്ങളെ കുറിച്ച് ഒക്കെ പഠിക്കണ്ടില്ലേ? അതുപോലെ തന്നെ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു വംശമാണ് ചന്ദേല വംശം. ആ ചന്ദേല വംശത്തിലെ വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ചന്ദേല വംശജരാണ് ഖജുരാഹോ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അപ്പൊ ഖജുരാഹോ എന്നാണ് അതിന്റെ പേരില്ലേ? ഖജൂർ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? ഈന്തപ്പന എന്നാത്രേ. അതും കൂടി ഒന്ന് ഓർത്തു വെക്കാട്ടോ. ഇനി ഖജുരാഹോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില്.
അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ജന്തർ മന്ദിർ ആണ്. എന്താണ് ജന്തർ മന്ദിർ? ജന്തർ മന്ദിറിന്റെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജന്തർ മന്ദിർ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ ജയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജന്തർ മന്ദിർ. രാജസ്ഥാനിലെ ജയ്പൂരാണ് ജന്തർ മന്ദിർ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൗരഘടികാരമായ സാമ്രാട്ട് യന്ത്ര എവിടെ കാണപ്പെടുന്നു അല്ലെങ്കിൽ എന്തിന്റെ ഭാഗമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്തർ മന്ദിറിന്റെ ഭാഗമാണ്. വളരെ പ്രധാനമാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൗരഘടികാരം സാമ്രാട്ട് യന്ത്ര കാണപ്പെടുന്നത് ജന്തർ മന്ദിറിന്റെ ഭാഗമായിട്ടാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഭീംബേത്ക കേവ്സ് ആണ്. എന്താണ് ഭീംബേത്ക കേവ്സ്? ഭീംബേത്ക കേവ്സ് എവിടെയാണ്? അതായത് ബിംബേത്കയില് കുറെ പാറക്കെട്ടുകളുണ്ട്, അവിടെ കുറെ അധികം ചിത്രങ്ങളുണ്ട്. ഉം അപ്പോ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പണ്ട് കാലത്തെ ചരിത്രത്തെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന കുറെ കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഭീംബേത്ക കേവ്സ് നയൻറ്റീൻ ഫിഫ്റ്റി സെവനില് കണ്ടെത്തിയത് ആര് എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കണം. V S Walken. V S Walken എന്ന് പറയുന്ന ചരിത്രകാരൻ ബിംബേത്കയിലെ പാറക്കെട്ടുകളിലുള്ള ചിത്രങ്ങൾ, ഗുഹാചിത്രങ്ങൾ കണ്ടെത്തി. ഭീംബേത്ക കേവ്സ് കാണപ്പെടുന്നത് മധ്യപ്രദേശിലാണ്. ബിംബേത്കയിലെ കൂടാരങ്ങൾ അല്ലെങ്കിൽ ഈ ചിത്രങ്ങൾ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ടൂ തൗസൻഡ് ത്രീയിലാണ്, രണ്ടായിരത്തി മൂന്നിൽ ഭീംബേത്ക ചിത്രം അല്ലെങ്കിൽ ഭീംബേത്ക കൂടാരം എന്നൊക്കെ പറയാം. അതെവിടെ ഇടം നേടി? ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. അടുത്തത് എന്താണ് കാറ്റിന്റെ കൊട്ടാരം? കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ചരിത്ര സ്മാരകം ഇന്ത്യയിലുണ്ട്. അതാണ് ഹവാ മഹൽ. ഏതാണ്? ഹവാ മഹൽ. കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ചരിത്ര സ്മാരകം ഹവാ മഹലാണ്. ഹവാ മഹൽ പണി കഴിപ്പിച്ചത് മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ്. മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഹവാ മഹൽ പണി കഴിപ്പിച്ചു എന്ന് ഓർക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് പഠിക്കാനുള്ളത് ജഗന്നാഥ ക്ഷേത്രം. ചോദിക്കാറുള്ളത് രണ്ട് രീതിയിലാണ്. ഒന്ന് വൈറ്റ് പഗോഡ എന്നറിയപ്പെടുന്നത് ഏതാണ്, അല്ലെങ്കിൽ ജഗന്നാഥ ക്ഷേത്രം എവിടെയാണ്? ഈ രണ്ട് ചോദ്യമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാറുള്ളത്. അപ്പൊ പഗോഡകളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ പഗോഡയെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇവിടെ എത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വൈറ്റ് പഗോഡ എന്ന് ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അപരനാമാണ്. വൈറ്റ് പഗോഡ എന്നത് ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അപരനാമാണ്. ജഗന്നാഥ ക്ഷേത്രം ഒഡീഷയിലെ പുരിയിൽ കാണപ്പെടുന്നു. ഒഡീഷയിലെ പുരിയിലാണ് ജഗന്നാഥ ക്ഷേത്രം കാണപ്പെടുന്നത്. വൈറ്റ് പഗോഡ എന്ന് അപരനാമത്തിൽ ഇത് അറിയപ്പെടുന്നു. അടുത്തത് തെക്കേ ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ചരിത്ര സ്മാരകവും ക്ഷേത്രവും രണ്ട് രീതിയിൽ പറയാം. അത് പണി കഴിപ്പിച്ചത് ചോള വംശജരാണ്. അതാണ് ബൃഹദേശ്വര ക്ഷേത്രം. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം. അപ്പൊ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചത് ആര്? രാജ രാജാ ചോളനാണ്. അപ്പൊ ചോള വംശജരാണ് ബൃഹദേശ്വര ക്ഷേത്രം തഞ്ചാവൂരിൽ പണി കഴിപ്പിച്ചത് എന്ന് ഓർക്കണം. അടുത്തതും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ദിൽവാര ക്ഷേത്രം. രണ്ട് രീതിയിലാണ് ചോദിക്കുക, ചോദ്യങ്ങൾ വരാറ്. ഒന്ന്, ഇത് നിർമ്മിച്ചത് ആര്?
രണ്ട്, ഇത് എവിടെ കാണപ്പെടുന്നു? ദിൽവാര ക്ഷേത്രം ഒരു ജൈനമത ക്ഷേത്രമാണ്, കാണപ്പെടുന്നത് രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ്. അപ്പോ ജൈനമത ക്ഷേത്രമായ ദിൽവാര ക്ഷേത്രം കാണപ്പെടുന്നത് രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ്. ചാളൂക്യ വംശജരാണ് അത് പണി കഴിപ്പിച്ചത്. ചാളൂക്യ രാജാക്കന്മാരാണ് പണി കഴിപ്പിച്ചത്. ഭീമാദേവൻ എന്ന് പറയുന്ന ഒരു ചാളൂക്യ രാജാവാണ്. അത് വലിയ പ്രാധാന്യമില്ല, ചാളൂക്യ വംശത്തിനാണ് പ്രധാനം. ഭീമാദേവനാണ് പണി കഴിപ്പിച്ചത്. മൗണ്ട് അബുവിലാണ്, രാജസ്ഥാനിലാണ്, ജൈനമത ക്ഷേത്രം കൂടിയാണെന്ന് ഓർക്കുക. അപ്പൊ ഇത് പ്രധാനപ്പെട്ട കുറച്ച് ചരിത്ര സ്മാരകങ്ങൾ ഇന്ത്യയിലെ ഞാൻ പറഞ്ഞതാണ്. എന്താണെങ്കിൽ ഈ ചരിത്ര സ്മാരകങ്ങൾ പലതും നമ്മൾ പല ക്ലാസ്സുകളിലും പറയാൻ വിട്ടുപോയിട്ടുള്ളതും പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെ ടോപ്പിക് വൈസ് ചരിത്ര സ്മാരകങ്ങൾ നമ്മൾ പഠിക്കൽ കുറവാണ്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് പറയാതെ ബാക്കിയുള്ളത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുകയാണെങ്കിൽ ഹുമയൂണിന്റെ ശവകുടീരം, അതുപോലെ തന്നെ താജ്മഹൽ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇടയിൽ പറയാനുണ്ട്. പക്ഷെ അതും ഒക്കെ തന്നെ നമ്മൾ ഓൾറെഡി ഹിസ്റ്ററി പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.